നവമി, അതാണ് കാരണം പലപ്പോഴും ഈ യുവാവ്, അതായത് ഇയാളൊരു ക്രിമിനലാണ്, ഇയാളുടെ പശ്ചാത്തലം തന്നെ ഇത്തരം ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ്. ഇതൊക്കെ ഈ പെൺകുട്ടിക്ക് അറിവുണ്ടായിരുന്നോ? അതോ ഇതെല്ലാം അറിയാമായിരുന്നിട്ടും ഈ ബന്ധവുമായി ഇയാളുമായിട്ടുള്ളൊരു പ്രണയബന്ധം തുടരുകയായിരുന്നോ?
സ്വാഭാവികമായും ഇക്കാര്യങ്ങൾ ഈ പെൺകുട്ടിക്ക് അറിയാമായിരിക്കും. പക്ഷെ അപ്പോഴും ആ യുവാവുമായിട്ട് സൗഹൃദം തുടരുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു. ലഹരി ഉൾപ്പെടെ ഈ പെൺകുട്ടിക്ക് എത്തിച്ചു നൽകിയിരുന്നത് ഈ യുവാവാണ്. യുവാവിനെതിരെ ലഹരി കേസുണ്ട്, അക്രമ കേസുകളുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഈ പെൺകുട്ടി ആ യുവാവിൽ നിന്നും ഉള്ള പ്രണയം അല്ലെങ്കിൽ ഒരു സൗഹൃദം അവസാനിപ്പിക്കാൻ തയ്യാറായിരുന്നില്ല. നാട്ടുകാരും ഒപ്പം കുട്ടിയുടെ അമ്മയും ബന്ധുക്കളും ഒക്കെ പലതവണ കുട്ടിയോട് ഇതിൽ ഈ യുവാവുമായിട്ടുള്ള സൗഹൃദം അത് ശരിയല്ല എന്നൊക്കെ ഉപദേശിച്ചുവെങ്കിലും ആ പെൺകുട്ടി അത് കേൾക്കാൻ തയ്യാറായിരുന്നില്ല. ചിലപ്പോൾ ഈ ലഹരി എത്തിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ ആ യുവാവിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു സൗഹൃദമൊക്കെ ആ കുട്ടിക്കും ഇഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു പ്രവൃത്തി. പക്ഷെ ആ യുവാവിലുണ്ടായിരുന്ന സംശയങ്ങൾ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ മറ്റ് സൗഹൃദങ്ങളൊക്കെയാണ് ഇവർക്ക് ഇവർക്കിടയിൽ ഇത്രയും വലിയൊരു പ്രശ്നങ്ങളിലേക്കും പിന്നീട് ആ ഒരു മരണത്തിലേക്ക്, ആ പെൺകുട്ടിയുടെ മരണത്തിലേക്ക് വരെ എത്തി നിൽക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത്. ചിലപ്പോൾ ഈ ഒരു ഈ ഒരു ഘടകം തന്നെയായിരിക്കും ലഹരിയൊക്കെ ഇതിൽ വലിയൊരു പങ്കുണ്ടെന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. പക്ഷെ എന്തായാലും അതിദാരുണമായ സംഭവം തന്നെയാണ് ഈ പെൺകുട്ടിയെ സംബന്ധിച്ച്. ആ പെൺകുട്ടിയുടെ കുടുംബം അല്ലെങ്കിൽ അമ്മയൊക്കെ വലിയ സ്നേഹത്തോടു കൂടി കഴിഞ്ഞു പോകുന്നതാണ്. ആ കുടുംബത്തെ പറ്റിയൊക്കെ നല്ല അഭിപ്രായമാണ്. പക്ഷെ ഈ പെൺകുട്ടി മാത്രമാണ് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അല്ലെങ്കിൽ ബന്ധുക്കളെയോ വീട്ടുകാരെയോ ഒന്നും അനുസരിക്കാതെ ഒരു ജീവിത ശൈലി തുടർന്ന് പോയത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു ദുരന്തം ആ പെൺകുട്ടിയെ തേടിയെത്തുകയും ചെയ്തത്. പതിനാറാം വയസ്സിലാണ് ഈ പെൺകുട്ടിക്ക് ഒരു ലൈംഗിക പീഡനം.
തീർച്ചയായും നവമി, ഈ സമീപകാലത്തുണ്ടായിരിക്കുന്ന പല പോക്സോ കേസുകൾ പരിശോധിച്ചാലും, അതായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പീഡനത്തിനിരയായ പല കേസുകൾ പരിശോധിച്ചാലും അവിടെ ഈ സമൂഹ മാധ്യമങ്ങൾ വലിയൊരു കെണിയൊരുക്കുന്നുണ്ട്. ഈ അനൂപുമായി, ഈ തലയോലപ്പറമ്പ് സ്വദേശിയാണ് അനൂപ്, ഈ chottanikara താമസിക്കുന്ന ഈ പെൺകുട്ടിയും തലയോലപ്പറമ്പ് സ്വദേശിയായിട്ടുള്ള ഈ അനൂപും തമ്മിൽ എങ്ങനെയാണ് പരിചയത്തിലാകുന്നത്? ഈ സമൂഹ മാധ്യമങ്ങൾ, ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും അങ്ങനെയുള്ള സമൂഹ മാധ്യമങ്ങൾ വഴിയാണോ ഇവർ തമ്മിൽ അടുക്കുന്നത്?
അതെ കേട്ടോ, ഇൻസ്റ്റഗ്രാം വഴിയാണ് ഇവർ പരിചയപ്പെടുന്നത്. ഒരു വർഷമായതേ ഉള്ളൂ ഇവർ തമ്മിൽ പരിചയപ്പെട്ടിട്ട്. അതിനിടയിലാണ് ഇവർ ഇത്ര സൗഹൃദത്തിലാകുകയും അനൂപ് നിരന്തരം ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വരികയും ഇവർ പുറത്തു വെച്ചൊക്കെ കാണുകയും ഇത്തരത്തിൽ ലഹരി കൈമാറ്റങ്ങളൊക്കെ നടത്തുന്നതും ഈ ഒരു വർഷം കൊണ്ടാണ്. ഈ സമൂഹ മാധ്യമങ്ങളുടെയൊക്കെ ഒരു പെൺകുട്ടികൾ പലപ്പോഴും, പെൺകുട്ടികളെന്നല്ല ഇപ്പോഴത്തെ തലമുറ വലിയ രീതിയിൽ വഴിതെറ്റുന്നതിനൊക്കെ കാരണം ഈ സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം കൊണ്ട് കൂടിയാണെന്ന് നമുക്ക് ഇതൊക്കെ വെച്ച് ഉദാഹരി ഉദാഹരണം പറയാൻ കഴിയും. ഒപ്പം ഈ ലഹരിയൊക്കെ പെൺകുട്ടിക്ക് കിട്ടുന്നത് സുലഭമായിരുന്നു. പല സുഹൃത്തുക്കൾ, അത് സ്കൂളിൽ പഠിക്കാത്തത് കൊണ്ട് തന്നെ, സ്കൂളിൽ പോകാത്തത് കൊണ്ട് തന്നെ ഈ സോഷ്യൽ മീഡിയയിലുള്ള സുഹൃത്തുക്കളാണ് ഈ പെൺകുട്ടിക്ക് ഏറെയുമുള്ളത്. അവരിൽ നിന്നൊക്കെ ലഹരി പദാർത്ഥങ്ങൾ പെൺകുട്ടിക്ക് കിട്ടുകയും അങ്ങനെയാണ് പലപ്പോഴും ഈ പെൺകുട്ടി സൗഹൃദം കണ്ടെത്തുന്നതെന്ന് കൂടി അമ്മയും പോലീസുമൊക്കെ പറയുന്നുണ്ട്. പെൺകുട്ടിയുടെ ഈ സോഷ്യൽ മീഡിയ പോലീസ് പരിശോധിച്ചിരുന്നു. അതിൽ നിന്നുമൊക്കെ പല യുവാക്കളുമായും പെൺകുട്ടി ഇത്തരത്തിൽ ലഹരി കാര്യങ്ങൾ സംസാരിക്കുന്നതൊക്കെ പോലീസിന് കണ്ടെത്തുവാനും സാധിച്ചിട്ടുണ്ട്. ഈ കൂടുതൽ അന്വേഷണം ഒക്കെ ഇനിയും നടത്തേണ്ടതുണ്ട്. ഈ യുവാവ് യുവാവിന്റെയൊക്കെ ഒരു ക്രിമിനൽ പശ്ചാത്തലവും പോലീസിന് മനസ്സിലായി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഇനി അതിലൊരു വകുപ്പുകളുടെ മാറ്റം കൂടിയാണ് വരേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഈ സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം അല്ലെങ്കിൽ ഈ ലഹരിയൊക്കെ വലിയ രീതിയിൽ ഇന്നത്തെ തലമുറ അല്ലെങ്കിൽ ഇന്നത്തെ കുട്ടികളിൽ വലിയ രീതിയിൽ അവരുടെ ജീവിതം തന്നെ താളം തെറ്റുന്ന, വഴി വഴിതെറ്റുന്ന അല്ലെങ്കിൽ അവസാനിക്കുന്ന ഒരു രീതിയിലേക്ക് ഇന്നത്തെ നമ്മുടെ ഒരു സമൂഹം മാറുന്നു എന്ന് പറയാം. പലപ്പോഴും പെൺ ഈ മാതാപിതാക്കളെ അനുസരിക്കാതെ അല്ലെങ്കിൽ ബന്ധുക്കളെ അനുസരിക്കാതെ ടീച്ചർമാരോട് നമ്മൾ അടുത്ത ദിവസങ്ങളിലൊക്കെ കണ്ടതാണോ കുട്ടികളൊക്കെ ഏത് രീതിയിലാണ് ഈ അവരുടെ രക്ഷകർത്താക്കളോട് അല്ലെങ്കിൽ അധ്യാപകരോടൊക്കെ മോശമായി പെരുമാറുന്നതൊക്കെ നമ്മുടെ മുന്നിൽ ഉദാഹരണം ഈ ഓരോ ദൃശ്യങ്ങളടക്കം നമ്മൾ കാണുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ പെൺകുട്ടിക്കും ഈ കുടുംബവും ഒന്നും അനുസരിക്കാതെ അല്ലെങ്കിൽ അമ്മ പറഞ്ഞത് കേൾക്കാതെ ഇങ്ങനെ ഒരു മോശം കൂട്ടുകെട്ടിലൂടെ അവളുടെ ജീവൻ നഷ്ടപ്പെടാനും കാരണം ഈ ഒരു സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗവും ഈ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ ഉള്ള കുട്ടിക്ക് പറ്റുന്ന അബദ്ധങ്ങളുമൊക്കെ തന്നെയാണ് ആ ജീവൻ വരെ നഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഈ പെൺകുട്ടിയെ എത്തിച്ചിരിക്കുന്നത്. പെൺകുട്ടി ലഹരി ഉപയോഗിക്കുമായിരുന്നു എന്നൊക്കെ പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്.
തീർച്ചയായും നവമി സൂചിപ്പിച്ചതുപോലെ ഈ സമീപകാലത്തുണ്ടായിരിക്കുന്ന നമ്മൾ കേട്ട പല വാർത്തകളും ഏറെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു.
പതിനാറ്
പാലക്കാട് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി സ്കൂൾ അധ്യാപകന് നേരെ കൊലവിളി നടത്തുന്ന സംഭവം, കോഴിക്കോട് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി സഹപാഠിയുടെ കഴുത്തറക്കുന്ന കേസ്, ഈ തിരുവനന്തപുരത്ത് രണ്ട് ദിവസം മുൻപാണ് സ്കൂൾ ബസ്സിൽ വെച്ച് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ പ്ലസ് വൺ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന വിദ്യാർത്ഥി കുത്തി പരിക്കേൽപ്പിച്ച സംഭവം. ഇതുപോലുള്ള നിരവധി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ഈ പത്തനംതിട്ടയിൽ അറുപത് പേർ ചേർന്ന് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവം, അതിൽ പ്രായപൂർത്തിയാകാത്ത നാല് പ്രതികളുണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ സ്വാധീനിക്കുന്ന രീതിയിൽ പല സിനിമകളും സമൂഹ മാധ്യമങ്ങളൊക്കെ ഇവരെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. നവമി, ഇവിടെയൊക്കെ ഈ കേസുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ, നമ്മളിപ്പോൾ സൂചിപ്പിച്ച ഈ കേസുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഇവിടെ സമൂഹ മാധ്യമങ്ങളുടെ ദുരുപയോഗം, സിനിമകളുടെ സ്വാധീനം, ഇതൊക്കെ ഈ ഈ കുട്ടികൾ ലഹരിക്ക് അടിമകളാകാനും ഈ പ്രണയക്കെണിയിൽ വീഴാനും ഒക്കെ കാരണമാകുന്നുണ്ടല്ലോ. സ്വാഭാവികമായി ഈ ചോറ്റാനിക്കരയിലെ ഈ കേസ് പരിശോധിച്ചാലും ഈ സിനിമകളുടെയും ഈ സമൂഹ മാധ്യമങ്ങളുടെയൊക്കെ സ്വാധീനം വലിയ രീതിയിൽ ഈ കുട്ടികളെ, ഈ പെൺകുട്ടിയെ ഈ കെണിയിൽപ്പെടാനും ഈ അനൂപിനെ പോലുള്ള പ്രതികൾ, അക്രമകാരികൾ ഇതുപോലുള്ള അക്രമവാസനയിലേക്ക് മാറാനും ഒക്കെ കാരണമാകുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായും ടോം, നമ്മുടെ അധികൃതർ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരായിക്കോട്ടെ സർക്കാരായിക്കോട്ടെ, ഈ കുട്ടികളിലൊക്കെ കുട്ടികളിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗം കൂടുകയും അല്ലെങ്കിൽ ലഹരി കൈമാറ്റത്തിലൊക്കെ പിടികൂടുന്നതുമൊക്കെ പെൺ ഈ കുട്ടികളാണ്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് അത്തരത്തിലുള്ള ഈ ഇങ്ങനെ കേസുകളിലൊക്കെ കൂടുതലും പെടുന്നത്. അതിന്റെ ഒരു പോലീസിന്റെ ഒരു നിഗമനം അനുസരിച്ച് അല്ലെങ്കിൽ പോലീസിന്റെ ഒക്കെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഈ സ്കൂൾ പഠിക്കുന്ന കുട്ടികളിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികളിലാണ് ഏറ്റവും കൂടുതൽ ലഹരികൾ എത്തിക്കുന്നത്. ഇവരുടെ ഏജന്റുകൾ ലക്ഷ്യമിടുന്നതും ഈ സ്കൂളിലെ വിദ്യാർത്ഥികളെയാണ്, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെയാണ്. ഇവർക്കൊക്കെ പലപ്പോഴും ആഡംബരമായിട്ടുള്ള ജീവിതം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പൈസ ഈ ലഹരി വിൽപ്പനയിലൂടെയൊക്കെ ഇവർക്ക് ലഭിക്കും. ആ സമയത്ത് ഇവർ ലഹരി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെ തന്നെയാണ് പലപ്പോഴും കുട്ടികളെ ഈ ഇത്തരത്തിലുള്ള മോശം വഴികളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഒരു കാരണവും ഈ ലഹരിയുടെ അതിപ്രസരം തന്നെയാണ്. ഈ അടുത്ത ഇടയ്ക്കൊക്കെ കൊച്ചിയിലൊക്കെ എത്രമാത്രം ലഹരി കേസുകളാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്, എത്രമാത്രം ലഹരി കേസുകളാണ് പോലീസ് പിടികൂടുന്നതെന്നൊക്കെ നമ്മുടെ മുന്നിൽ അതിന്റെ കണക്കുകൾ സഹിതമുണ്ട്. അതോടൊപ്പം തന്നെയാണ് സിനിമയുടെ ഒരു സിനിമ അത് ഏത് രീതിയിലാണ് കുട്ടികളിൽ സ്വാധീനിക്കുന്നത് എന്നും ഈ അടുത്തിറങ്ങിയ ഒരുപാട് സിനിമകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ആവേശം, പണി, മുറ പോലുള്ള സിനിമകളിലൊക്കെ അവിടെ കുട്ടികളാണ് കൂടുതലും ഇത്തരത്തിൽ ഈ ഒരു ഗുണ്ടകളായിട്ട് അല്ലെങ്കിൽ ആക്രമണം നടത്തുന്ന വ്യക്തികളായി മാറുന്നത്. ഈ സിനിമയിലൊക്കെ കുട്ടികളെയാണ് ചിത്രീകരിക്കുന്നത്. ഇതൊക്കെ ഒരു തരത്തിൽ യുവാക്കൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് വലിയ രീതിയിലൊരു സ്വാധീനം ചെലുത്തുന്നു എന്ന് പറയാൻ കഴിയും. കോട്ടയത്തൊക്കെ നമ്മൾ കണ്ടതാണ്, ഒരു സ്കൂൾ വിദ്യാർത്ഥികൾ ഒരു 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 കുട്ടിയെ ഈ വിവസ്ത്രനാക്കി റാഗ് ചെയ്യുന്നത്. അതിൽ ആ കുട്ടികൾ പറഞ്ഞ വിശദീകരണം, പുഷ്പ ടു എന്ന സിനിമയിൽ നായകനായിട്ടുള്ള അല്ലു അർജുനെ അത്തരത്തിലൊരു വിവസ്ത്രനാക്കി എല്ലാവരും ചേർന്ന്, വില്ലന്മാര് ചേർന്ന് റാഗ് ചെയ്യുന്ന ഒരു ദൃശ്യങ്ങൾ കണ്ടു. അത് അത് ഉൾക്കൊണ്ടിട്ടാണ് അല്ലെങ്കിൽ അതിലൊരു പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ കുട്ടികൾ പിന്നീട് സമ്മതിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ സിനിമയൊക്കെ വലിയ രീതിയിൽ ഇന്നത്തെ കാലത്തെ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. ഈ ഈ തൃശ്ശൂരിൽ ഈ ന്യൂ ഇയർ ദിവസം, ന്യൂ ഇയറിന്റെ രാത്രി ഒരു പതിനാലും പതിനാറും വയസ്സുള്ള കുട്ടികളാണ് ഒരു മുപ്പത് വയസ്സുകാരനെ അതിക്രൂരമായി കുത്തി കൊലപ്പെടുത്തിയത്. ഇതിലൊക്കെ കുട്ടികൾ പറയുന്ന മൊഴി അല്ലെങ്കിൽ കയ്യിൽ കരുതി കയ്യിൽ കത്തിയുമായി നടക്കുന്ന ഒരു പതിനാറ് വയസ്സുകാരനെയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതൊരു നിരന്തരം വാർത്തയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ക്രിമിനൽ സ്വഭാവങ്ങൾ കുട്ടികളിൽ വർദ്ധിച്ചു വരുന്നു. അധ്യാപകനോട് അധ്യാപകനെ കൊല്ലും തീർക്കുമെന്നൊക്കെ പറയുന്ന ധൈര്യം എങ്ങനെയാണ് നമ്മുടെ കുട്ടികൾക്ക് ഇന്നത്തെ കാലത്ത് ഉണ്ടാകുന്നതെന്നാണ് ഇതിൽ നിന്നൊക്കെ ആശ്ചര്യപ്പെട്ടു പോകുന്നത്.
യെസ് യെസ് വ്യക്തമാണ്. നവമി സൂചിപ്പിച്ചതുപോലെ കൈവിട്ട കളിയാണ് ഇപ്പോഴത്തെ ഈ കൗമാരം നടത്തുന്നത്. ലഹരിക്കടിമകളാകുന്നവർ, ഇതുപോലുള്ള ക്രിമിനൽ വാസനയിൽ ഉൾപ്പെടുന്നവർ നമ്മുടെ സമൂഹവും ഭരണകൂടവും അതീവ ശ്രദ്ധയോടെ കാണേണ്ട വിഷയമാണ്. ചോറ്റാനിക്കരയിലെ പോക്സോ കേസ് അതിജീവിതയെ ക്രൂരമായി മർദ്ദിച്ചത് ഒടുവിലത് മരണത്തിൽ വരെയും കലാശിക്കുന്ന സംഭവം. ഇതില് പ്രതിയായിട്ടുള്ള അനൂപ് ഈ പെൺകുട്ടിയുടെ കാമുകനാണ്, സുഹൃത്താണ്. ഇയാൾ ലഹരിക്ക് അടിമയായിരുന്നു. പോലീസ് ഇയാൾക്കെതിരെ നേരത്തെ വധശ്രമത്തിനായിരുന്നു കേസെടുത്തെങ്കിൽ ഇപ്പോൾ കൊലപാതക കുറ്റം ചുമത്തുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പെൺകുട്ടി മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ക്രൂര പീഡനമാണ് പെൺകുട്ടി നേരിട്ടതെന്ന് പോലീസ് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. മുൻ സുഹൃത്ത് അനൂപ് പെൺകുട്ടി അതിക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആറ് ദിവസമായി പെൺകുട്ടി വെന്റിലേറ്ററിലായിരുന്നു. ഒടുവിൽ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.